അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് 15, 16 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലിനുഖ്രിജ ബിഹി ഹബ്ബം വനബാത വജന്നാത്തിൻ അൽഫാഫ. അത് മുഖേന ധാന്യവും ചെടിയും ഇടതൂർന്ന തോട്ടങ്ങളും നാം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി. ലിനുഖ്രിജ നാം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി, നാം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി, ബിഹി അത് മുഖേന, ഹബ്ബൻ ധാന്യം, വനബാത്ത ചെടിയും, വജന്നാത്തിൻ തോട്ടങ്ങളും, അൽഫാഫ ഇടതൂർന്ന. കോരിച്ചൊരിയുന്ന മഴ നിങ്ങൾക്ക് നൽകി എന്നാണ് മുൻ സൂക്തത്തിൽ അള്ളാഹു പരാമർശിച്ചത്. എന്തിനാണ് മഴ നൽകിയത്? ലിനുഖ്രിജ ബിഹി ഹബ്ബം വനബാത്ത വജന്നാത്തിൻ അൽഫാഫ. ഇടമുറ്റിയ തോട്ടങ്ങളും ധാന്യങ്ങളും വിത്തുകളുമെല്ലാം നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തരാൻ വേണ്ടി. ആരുൽപ്പാദിപ്പിക്കാൻ? ലിനുഖ്രിജ നാം ഉൽപ്പാദിപ്പിക്കാൻ. ആ പ്രയോഗം വളരെ ശ്രദ്ധേയമാണ്. കാരണം അള്ളാഹുവാണ് എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. കൃഷി ചെയ്യുന്ന നിലങ്ങളിൽ വിത്തിടുക, ചെടി നടുക തുടങ്ങിയവ മനുഷ്യൻ്റെ അധ്വാനമാണ്, പരിശ്രമമാണ്. പക്ഷെ അതിലപ്പുറം മറ്റൊരു പങ്കും മനുഷ്യന് സസ്യലതാദികളെയും തോട്ടങ്ങളെയും ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഇല്ല. ആ മണ്ണ് അവൻ സൃഷ്ടിച്ചതല്ല. ആ മണ്ണിന് ചെടികൾ വളർന്നു വലുതാവാനുള്ള കഴിവ് നൽകിയത് അവനല്ല. ഒരു ചെറിയ വിത്തിൽ അപാരമായ സാധ്യത സൃഷ്ടിച്ചു വെച്ചത് നിങ്ങളല്ല. ഏത് വിത്തിൽ നിന്ന് എന്ത് ചെടിയാണ് വളരേണ്ടത് അത് തന്നെ വളരണമെന്ന് നിശ്ചയിച്ചതും നിങ്ങളല്ല. അതിനുപയുക്തമായ രൂപത്തിൽ എല്ലാ സംവിധാനങ്ങളും, അത് വെളിച്ചമാണെങ്കിലും വായുവാണെങ്കിലും കാറ്റാണെങ്കിലും എല്ലാം സംവിധാനിച്ചതും നിങ്ങളല്ല. അതെല്ലാം അള്ളാഹുവാണ്. അതാണ് ലിനുഖ്രിജ നാം ഉൽപ്പാദിപ്പിക്കാനെന്ന് അള്ളാഹു അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിലെ ശീതോഷ്ണസ്ഥിതി, ഋതുഭേദം, ജലലഭ്യത ഇതിലൊന്നും നിങ്ങളുടെ ഒരു ആസൂത്രണങ്ങൾക്കും പങ്കില്ല. എല്ലാം അള്ളാഹുവിൻ്റെ ദാനമാണ്, അവൻ്റെ കാരുണ്യമാണ്, അവൻ്റെ അനുഗ്രഹമാണ്. അത് മുഖേനയാണ് ഹബ്ബും നബാത്തും ജന്നാത്തും എല്ലാം ഉണ്ടാകുന്നത്. മനുഷ്യന് ഭക്ഷിക്കാനുള്ള അടിസ്ഥാന ആഹാരങ്ങളെയാണ് ഹബ്ബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും, സസ്യങ്ങളെ രണ്ടാമത് പറഞ്ഞത് എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് നിമിത്തമാണ് സസ്യങ്ങൾ എന്നതുകൊണ്ടാണ് എന്നും, മൂന്നാമത് പഴവർഗ്ഗങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന തോട്ടങ്ങളെ പറഞ്ഞത് അവ ജീവിതത്തിന് ഒഴിച്ചുകൂടാനാവാത്തതല്ല എന്നതുകൊണ്ടാവാം എന്നും ഇമാം ഫഖ്റുദ്ദീൻ റാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ ആസൂത്രണത്തിൻ്റെ മികവിൻ്റെ തെളിവായും പരലോകത്തിന് ഏറ്റവും മികച്ച ദൃഷ്ടാന്തമായും ചെടികൾ മുളക്കുന്നതിനെയും വളരുന്നതിനെയും കൃത്യമായി വിശദീകരിച്ചത് വിശുദ്ധ Quran ഇലുണ്ട്. നിർജീവമായി കിടക്കുന്ന ഭൂമിയിൽ മഴ വർഷിക്കുന്നതോടെ മനുഷ്യൻ വിത്തിറക്കാതെ തന്നെ ധാരാളം ചെടികൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് പോലെ, ജീവികൾ പറന്ന് പൊന്തുന്നത് പോലെ അള്ളാഹു ഒരൊറ്റ കൽപ്പന നൽകുന്നതോടെ മനുഷ്യന്റെ പുനർജീവിതം സാധ്യമാകും എന്നതിന് Quran ഇത് ഉദാഹരണമായി ഉയർത്തി കാണിച്ചിട്ടുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ ശരിയാം വിധം ഉച്ചരിക്കുക.
حاء حاء خاء خاء.
ഹബ്ബം വ ബാഇന് തൻവീൻ ശേഷം വാവ് കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക. ഇദ്ഗാം ബിഗുന്ന. ജന്നാത്തിൻ നൂൻ ഇരട്ടിച്ച് വന്നു, മണിക്കുക അഥവാ രാഗത്തോടെ ഓതുക. ജന്നാത്തിൻ അൽഫാഫ തായിന് തൻവീൻ വന്നു ശേഷം ഹംസ് വന്നു. സുക്കൂണുള്ള നൂനിനോ തൻവീനോ ശേഷം ഹംസ് വന്നാൽ ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ.
لنخرج به حبا ونباتا.
لنخرج به حبا ونباتا.
وجنات ألفافا.
وجنات ألفافا.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.